നമസ്കാരം, ചെന്നൈയിലാണ് ഉള്ളത്. ചെന്നൈയിൽ നിന്ന് ഞങ്ങൾ ഇന്ന് ബാംഗ്ലൂരിലോട്ട് പോവുകയാണ്. MGR Chennai സെൻട്രലിൽ നിന്ന് രാത്രിക്ക് 10:50-നുള്ള ബാംഗ്ലൂർ മെയിലിനാണ് പോകുന്നത്. ഈ ചെന്നൈയിൽ നിന്ന് ഞങ്ങൾ ബാംഗ്ലൂരിലേക്ക് പോകുന്നത് കൂടുതലും പകൽ ട്രെയിനാണ്. പക്ഷേ ഇത്തവണ ഞങ്ങൾ പോകുന്നത്
രാത്രി. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഉള്ളത് ചെന്നൈ എക്മോറാണുള്ളത്. ഞങ്ങൾ മധുരയിൽ നിന്ന് ചെന്നൈ എക്മോറിലേക്ക് വന്നത് നമ്മുടെ ഈ തേജസിനാണ്.
അതെ,
ഇതിന്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ പോയി കാണുക. അപ്പോൾ നമ്മുടെ വണ്ടിയുള്ളത് ചെന്നൈ എഗ്മോർ എന്നല്ല കേട്ടോ, മനു പറഞ്ഞ പോലെ MGR Chennai സെൻട്രലിലേക്കാണ്.
ഈ ഒരു തേജസ് എക്സ്പ്രസ് ഇല്ലേ, കിടിലൻ യാത്രയാണ് കേട്ടാ. ആരെങ്കിലും കയറാത്തുണ്ടെങ്കിൽ തീർച്ചയായും യാത്ര ചെയ്യുക. കാരണം കിടിലൻ എക്സ്പീരിയൻസ് ആണ്. ഭയങ്കര സ്പീഡാണ് ഇതിന്, പെട്ടെന്ന് എത്തും. ഇനിയിപ്പോൾ നേരെ നമുക്ക് സ്റ്റെപ്പ് കയറി പോവാം. ഇത് ഗുരുവായൂർ ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് ആയത്. ലോക്കൽ ട്രെയിനിൻ്റെ ടിക്കറ്റ് കൗണ്ടർ ഇവിടെയാണ്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് ഇനിയിപ്പോൾ നേരെ നമുക്ക് ട്രെയിൻ കയറാം. മെട്രോ ഇവിടെ ഉണ്ട്. മെട്രോ സ്റ്റേഷൻ ഇവിടെ തന്നെയാണ്. ദേ ആ കാണുന്നത് തന്നെയാണ് മെട്രോ സ്റ്റേഷൻ.
ഒരാൾക്ക് 5 രൂപയാണ് വന്നത്. ചെന്നൈ പാർക്ക് സ്റ്റേഷനിലേക്കാണ് ടിക്കറ്റ് എടുത്തത്.
അതെ, 5 രൂപ, രണ്ടുപേർക്കും 10 രൂപയായി. ദേ ഇതിലൂടെ നമുക്ക് നേരെ ലോക്കൽ ട്രെയിനിൻ്റെ പ്ലാറ്റ്ഫോമിലോട്ട് പോവാം. Egmore metro station. Egmore metro സ്റ്റേഷൻ്റെ കറക്റ്റ് ഇവിടെ തന്നെ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ മറ്റ് പ്ലാറ്റ്ഫോമിലേക്ക് പോവാം. ഇത് 11-ാം നമ്പർ പ്ലാറ്റ്ഫോമാണ്. ഇവിടെയാണ് ലോക്കൽ ട്രെയിൻ വരിക. ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ വരും. നമുക്കിനിപ്പോൾ പോകേണ്ടത് അവിടത്തോട്ടാണ്. ഒരു സ്റ്റേഷൻ, അടുത്ത സ്റ്റേഷനിൽ തന്നെയാണ് നമുക്ക് ഇറങ്ങാനുള്ളത്. ചെന്നൈ പാർക്ക് സ്റ്റേഷനിലേക്ക് പോകാനുള്ള EMU ഇത് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇത് ചെന്നൈ ബീച്ചിലോട്ട് പോകുന്ന വണ്ടിയാണ്, ചെങ്കൽപ്പെട്ടെന്ന്. രാത്രിക്കായാലും ലോക്കൽ ട്രെയിനിൽ തിരക്കുണ്ട്. നമുക്ക് പിന്നെ ഒരു സ്റ്റേഷനെ കഴിയാനുള്ളൂ. ലോക്കൽ ട്രെയിനൊക്കെ രാത്രിക്ക് നല്ല തിരക്കാന്ന് കേട്ടോ. ഞാൻ ഇത്ര തിരക്ക് പ്രതീക്ഷിച്ചില്ല. നല്ല തിരക്കന്നെ.
നല്ല തിരക്കാണ്. അടുത്ത സ്റ്റേഷനിൽ തന്നെ നമുക്ക് ഇറങ്ങണ്ട, അതുകൊണ്ട് നിന്നാലും കുഴപ്പമില്ലല്ലോ.
ചെന്നൈ പാർക്ക് ദേ ഇവിടെ നിങ്ങൾ ഇറങ്ങി. ദേ നിങ്ങൾ വന്ന ആ ഒരു ലോക്കൽ ട്രെയിനും ദേ ഇവിടെ നിന്ന് എടുത്ത് പോയി, ചെന്നൈ ബീച്ച് റെയിൽവേ സ്റ്റേഷനെ ലക്ഷ്യമാക്കിക്കൊണ്ട്. ഇനിയിപ്പോൾ നേരെ പുറത്തേക്കിറങ്ങാം. ഇപ്പം സമയം കറക്റ്റ് 9:50. ഇനി കറക്റ്റ് ഒരു മണിക്കൂറും കൂടിയുണ്ട് നമ്മുടെ വണ്ടി പുറപ്പെടാൻ വേണ്ടിയിട്ട്. ചെന്നൈ കോർപ്പറേഷനാണ് ഈ കാണുന്നത്. എന്താ ലൈറ്റിംഗ് അല്ലേ? നിങ്ങൾ ആ ഒരു ഭാഗത്തേക്ക്, അതായത് ഇവിടുന്ന് അങ്ങോട്ടേക്ക് മുറിച്ച് കിടക്കാനാണ് പോകുന്നത്. നിങ്ങൾക്കങ്ങ് ആ ഒരു ഭാഗത്തു നിന്നുള്ള വ്യൂ മൊത്തം കാണണം. നൈറ്റ് ഇത്രയും നല്ല രീതിയിൽ ഈ ഒരു ചെന്നൈ കോർപ്പറേഷൻ കണ്ടിട്ടില്ല. ഇതാ ലൈറ്റിങ്. കുറച്ച് അങ്ങ് പോയാൽ നമുക്ക് റോഡ് മുറിച്ച് കിടക്കാം. അങ്ങ് അവിടുന്ന്, ഇവിടെ നിന്നാണ് കറക്റ്റ് നല്ലൊരു വ്യൂ കിട്ടുന്നത്. ഗ്രേറ്റർ ചെന്നൈ കോർപ്പറേഷൻ. ഇനിയിപ്പോൾ അവിടെയാണ് റോഡ് മുറിച്ച് കിടക്കേണ്ട ആ ഒരു സ്ഥലം ഉള്ളത്. ഇത് കോയമ്പേട് എന്നെല്ലാം പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ഇതുവഴി നേരെ പോയിട്ട് അവിടുന്ന് മുറിച്ച് കിടക്കാം. അങ്ങ് അവിടുന്ന് റോഡൊക്കെ മുറിച്ച് കിടന്ന് ഞങ്ങൾ ഈ ഒരു ഭാഗത്തെത്തി. ഇനിയിപ്പോൾ നമുക്കിത് കണ്ടോണ്ട് പോവാം. ഇതിവിടെ ഞങ്ങൾ അന്ന് വന്ന സമയത്ത് ഇത്ര ലൈറ്റിംഗ് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഒരുപാട് ലൈറ്റിംഗ് ആഡ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇതാ പിന്നെ വേറൊരു കാര്യമുണ്ട്, ചെന്നൈൻ്റെ ഈ ഒരു സ്ട്രീറ്റിലേക്കൂടെ നടന്ന് പോകാൻ തന്നെ അടിപൊളിയാ. രാത്രിക്ക് തന്നെ പോണം, പകലൊന്നും പോയേക്കല്ലേ, കാരണം ചുട്ടുപൊള്ളുന്ന വെയിലാണ്. രാത്രി
ഒരു മാസം മുന്നേ ചെന്നൈ ഇങ്ങനെയൊന്നും അല്ല ആയിരുന്നു ഉണ്ടായത്. എന്താ പറയാ, നമ്മളെ ഫ്ലഡ് വന്നില്ലേ.
മഹാപ്രളയമായിരുന്നു ഉണ്ടായത്. പിന്നെ ഇവിടെ തന്നെ ഒരു സ്ക്വയർ ഉണ്ട്, സെൻട്രൽ സ്ക്വയർ. അവിടെ നല്ല ലൈറ്റിംഗ് ആണ്. രാത്രിക്ക് ഇത്രയും നല്ല രീതിയിൽ ഞങ്ങൾ ഇതുവരെയും ഈ ഒരു ചെന്നൈൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് ഞങ്ങൾ ഇതുവരെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. Greater Chennai corporation. ഇവിടെ ഈ ഒരു ഗേറ്റ് തുറന്നിട്ടുണ്ട്. ഇവിടെ നല്ല രീതിയിൽ നമുക്ക് കാണാം. അടിപൊളിയല്ലേ? ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്ക് പോവാം. ആംബുലൻസ്. ഈ മെയിൻ റെയിൽവേ സ്റ്റേഷൻ ആണല്ലോ MGR Chennai central. അപ്പം അതിൻ്റെ ഒരു ഭാഗത്തെ റോഡൊക്കെ നിങ്ങൾ കണ്ടാ എന്തൊരു അടിപൊളിയാണ്. നല്ല ലൈറ്റിങ്, കാണാൻ തന്നെ ഒരു വേറെ തന്നെ ഭംഗിയല്ലേ അല്ലേ?
അതുപോലെ തന്നെ നമ്മുടെ ഇപ്പൊ നമ്മൾ നേരത്തെ ലോക്കൽ ട്രെയിൻ ഇറങ്ങിയ പാർക്ക് സ്റ്റേഷൻ അവിടെയാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ MGR Chennai സെൻട്രലിൽ മെട്രോ സ്റ്റേഷൻ വരുന്നത് അതിനടുത്താണ്. അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ ലോക്കൽ സബർബൻ സ്റ്റേഷൻ കൂടി ഉണ്ട്.
ആ സബർബൺ ടെർമിനൽ അവിടെയാണ്.
അതാ കാണുന്നത് അങ്ങാ ഭാഗത്താണ്.
ഇവിടെ ബോർഡ് തന്നെ ഉണ്ട്, way to Chennai central suburban station. ഇത് ആ കാണുന്നതാണ് സബർബൺ ടെർമിനൽ ചെന്നൈ. അതായത് നമുക്ക് അറക്കോണം ഭാഗത്തേക്കൊക്കെ പോകണമെങ്കിലുള്ള സബർബനൊക്കെ കയറേണ്ടത് അവിടെ പോയിട്ടാണ്. ഇതാണ് ഇവിടുത്തെ സെൻട്രൽ സ്ക്വയർ. അവിടെ ഒരുപാട് പേര് ഇപ്പം ഇരിക്കുന്നതുകൊണ്ട് നമുക്കിപ്പോൾ അവിടുന്ന് ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല. പാരീസ് കോർണർ സെക്രട്ടേറിയറ്റ് ഒക്കെ നേരെയാണ്. ഇവിടെ കണ്ട ബോർഡ് കണ്ട, ഇതാണ് സെൻട്രൽ സ്ക്വയർ. പിന്നെ ഒരു നല്ല സ്ഥലം കണ്ടാൽ പിന്നെ എല്ലാവരും കയറി നിന്നാൽ പിന്നെ നമുക്ക് ഇവിടുന്ന് ഫോട്ടോ എടുക്കാൻ പറ്റും. കുറേ പേര് അവിടെ കിടക്കുന്നൊക്കെയുണ്ട്. ഇതന്നെയാണ് ഇവിടുത്തെ MG Ramachandran central metro. ഇവിടത്തോട്ട് ഇറങ്ങിപ്പോവാം. എല്ലായിടത്തും തന്നെയാണ്. ഇനിയിപ്പം നമുക്ക് നേരെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാം. ചെന്നൈ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് മറ്റൊരു കിടിലൻ സ്പോട്ടും കൂടി ഉണ്ട്. ഇവിടെ വന്നിരിക്കാൻ വേറെ തന്നെ ഒരു വൈബാട്ടാ. ഈ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ആവണം. നമുക്ക് രാത്രിയൊക്കെ ജസ്റ്റ് ഒന്ന് വന്നിരിക്കാൻ പറ്റിയ അടിപൊളി സൗകര്യങ്ങളൊക്കെ ഉണ്ടാവണം. അത് കൂടുതൽ ആൾക്കാർക്ക് യൂസ്ഫുൾ ആവും. പിന്നെ ഇവിടെ ഇപ്പം നമുക്ക് വന്നിരിക്കേണ്ട സ്ഥലമൊന്നുമില്ല, കാരണം എല്ലാം ഓൾറെഡി ഫുള്ളായി. എല്ലാവരും പിന്നെ ഇവിടെയാണല്ലോ വന്നിരിക്കുക. പിന്നെ ഇവിടെ ഇങ്ങനെ ഇതൊക്കെയുണ്ട്. അടിപൊളിയാണ് ടോട്ടലി. ചെറിയൊരു ഗാർഡൻ ഉണ്ട് ഇവിടെ. ഇതെല്ലാം റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തെ കാഴ്ചകളാണ്.
ഇവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഇവിടെ ബാക്കി എല്ലാ ട്രെയിനിൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മുടെ ട്രെയിനിൻ്റെ മാത്രം ഒന്നും കാണുന്നില്ലല്ലോ ഇവിടെ. ഇതാണ് Puratchi Thalaivar doctor MG Ramachandran central railway station. നമുക്ക് ആ ഒരു മുൻഭാഗത്തേക്കോ, അവിടെയാണ് ഇന്ത്യൻ ഫ്ലാഗ് ഒക്കെ ഉള്ളത്. റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലായിട്ട് തന്നെ ഒരു കോവിലുണ്ട്. ഇത് പിന്നെ തമിഴ്നാട്ടിലെ ഒട്ടുമിക്ക എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ഇതുപോലുള്ള ഒരു കോവിലൊക്കെ ഉണ്ടാവും. കോയമ്പത്തൂരുണ്ട്, മധുരയിലുണ്ട്, ഇവിടെയുണ്ട്, എല്ലായിടത്തും ഉണ്ട് ഇത്. പിന്നെ നമ്മൾ നേരത്തെ റോഡ് മുറിച്ചിട്ട് അങ്ങ് അവിടെ പോയില്ലേ, ഞങ്ങൾ ആ ഒരു കോർപ്പറേഷൻ്റെ ഭാഗം കാണാൻ വേണ്ടിയിട്ട് അവിടെ പോയത്. ഇവിടെ തന്നെ ഒരു സബ്വേ ഉണ്ട് കേട്ടോ, ഇതാ എസ്കലേറ്ററൊക്കെ ഉണ്ട്. ഇതുവഴി നേരെ വന്നാൽ ഇതേ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുന്നിലെത്താം. അവിടെ തന്നെയാണ് സബർബൻ ടെർമിനൽ വരുന്നത്. ഇവിടെ തന്നെയാണ് MGR Chennai central വരുന്നത്. നമ്മൾ ഇന്ത്യൻ ഫ്ലാഗ് വരുന്നത് അങ്ങ് അവിടെയാണ്.
തമിഴിൽ എഴുതിയിട്ടുണ്ട് പുരട്ചി തലൈവർ ഡോക്ടർ MG Ramachandran മധ്യ റെയിൽ നിലയം.
യെസ്, ഇവിടെയൊക്കെയാണ്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ പിന്നെ നമ്മളെ ഓട്ടോ ചേട്ടന്മാരെ നമ്മളെ വിടില്ലല്ലോ. എവിടെ പോകണം എവിടെ പോകണം എന്ന് വെച്ചാൽ നമ്മളെ പുറകിൽ തന്നെ വരും. അവിടെ തന്നെ എങ്ങനെയോ ഇവിടെ എത്തിയത്.
അല്ല, നമ്മൾ ശരിക്കും ട്രെയിൻ ഇറങ്ങി വരുമ്പോഴാണ് അവർ നമ്മളെ പിടിവിടാതെ പിറകിൽ വരുന്നത്. പിന്നെ
ഇനിയിപ്പോൾ നമുക്ക് നേരെ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തോട്ട് കയറാം അല്ലേ?
കയറാം, നമുക്ക് നമ്മുടെ വണ്ടി ഏത് പ്ലാറ്റ്ഫോമിലാണെന്നൊന്നും അറിയില്ല, പോയി നോക്കാം.
ആ ഇവിടെ സ്ക്രീനിങ്ങിലൊന്നും കാണിക്കുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് നേരെ അകത്തോട്ട് തന്നെ കയറാം. ഇവിടെ ചെന്നൈയിൽ ഇവിടെ തന്നെ KFC ഒക്കെ ഉണ്ട് കേട്ടോ. അതിലെല്ലാം റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ 10:04 MGR Chennai സെൻട്രലിൻ്റെ അകത്തോട്ട് കയറിയിരിക്കുകയാണ്. നമ്മുടെ വണ്ടിയുള്ള പ്ലാറ്റ്ഫോം ഒന്നും കാണുന്നില്ലല്ലോ, അവിടെ വന്നിട്ടില്ല. Bangalore Mail നോക്കണം, അവിടെ വന്നിട്ടില്ല. ഇവിടേക്ക് എന്താ തിരക്കുമൊക്കെ. പ്ലാറ്റ്ഫോം നമ്പർ കിട്ടി 8 ആണ്. പിന്നെ അതുപോലെ തന്നെ ചെന്നൈ സെൻട്രൽ ഒരു ഡെഡ് എൻഡ് റെയിൽവേ സ്റ്റേഷൻ ആണെന്ന് അറിയാലോ. ഇവിടെ സ്റ്റേഷൻ അവസാനിച്ച്, സ്റ്റേഷൻ ഇവിടെ കഴിഞ്ഞ് ഇതുണ്ടാ. അപ്പൊ ഇവിടം വരെ ലോക്കൊക്കെ വരുള്ളൂ. അപ്പൊ നമുക്കിനിപ്പോ 8-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് പോവാം. ഇത് 9-ാം നമ്പർ പ്ലാറ്റ്ഫോമാ. 8-ൽ പോയിട്ട് നമുക്ക് ബാംഗ്ലൂർ മെയിലിൽ കയറാം. 8-ാം നമ്പർ പ്ലാറ്റ്ഫോം ഇതാ. നമ്മുടെ വണ്ടി ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്. ഇത് ഷണ്ട് ചെയ്ത് വന്ന ലോക്കയാണ്. ഇനിയിപ്പോ നമുക്ക് നമ്മുടെ ട്രെയിനിന്റെ ഭാഗത്തോട്ട് പോവാം. നല്ല തിരക്കായി. വണ്ടി നേരത്തെ വന്നു തോന്നുന്നു ഇവിടെ. ഇതാണ് നമ്മുടെ train, MGR Chennai Central Bengaluru 12657. അതാണ് നമ്മുടെ ട്രെയിൻ നമ്പർ. ഇതന്നെ റേക്ക് ഷെയറിംഗ് ഉണ്ട് കണ്ട, Karnataka Express, New Delhi KSR Bengaluru. അപ്പോൾ ബാംഗ്ലൂർ മെയിലായിട്ട് ചെന്നൈയിൽ നിന്ന് ബാംഗ്ലൂരിലോട്ട് പോകുന്നു. ഇതൊക്കെ ജനറലാണ്, ഫുള്ളായി. ഇവിടെ 9-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഏതോ ഒരു വണ്ടി വന്നിട്ടുണ്ട്.
ആലപ്പി ധൻബാദാ.
എൻ്റെ അമ്മ, ആലപ്പി ധൻബാദ് എക്സ്പ്രസിന്റെ തിരക്ക് നോക്കിയേ. ഇത് ധൻബാദിലേക്ക് പോകുന്ന വണ്ടിയാണേ, ആലപ്പുഴയിൽ നിന്ന് ധൻബാദിലോട്ട്. അതിന്റെ തിരക്കാണ് ഈ കാണുന്നത്. അയ്യോ, പിന്നെ എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. എൻ്റെ അമ്മോ, ജനറലിലേക്ക് കയറുന്നുണ്ട്. ഇതാ ഇത്രയും പേർക്കൊന്നും അതിൽ കയറാനുള്ള സ്ഥലമൊന്നുമില്ല. എങ്ങനെ ആയാലും ഇടിച്ച് കയറിക്കോളൂ അതിൻ്റെ അകത്തോട്ട്. പിന്നെ അങ്ങനെയാണല്ലോ. ഇതിൻ്റെ ഇവിടെ തന്നെ പിന്നെ ഇതേത് ഫസ്റ്റ് AC-യാ? ആ, ഇത് H1 first AC. എന്തായാലും അടിപൊളി. ഈ വണ്ടിയിൽ ഞങ്ങൾ ധൻബാദ് നിന്ന് ആലപ്പുഴയിലേക്ക് വന്നിട്ടുണ്ട് സെക്കൻഡ് AC-യിൽ. കിടിലൻ യാത്രയായിരുന്നു. നമ്മുടെ ട്രെയിനിൻ്റെ സ്ലീപ്പർ ക്ലാസ്സിൽ S1 ആണ്. നമ്മളിന്ന് ട്രാവൽ ചെയ്യുന്നതിൻ്റെ സ്ലീപ്പറിൽ S5. അധികം ആൾക്കാരൊന്നും കയറിയിട്ടൊന്നുമില്ല, കുറച്ചും കൂടെ പോകാനുണ്ട്. നമുക്ക് ഈ ആലപ്പുഴ ധൻബാദ് എക്സ്പ്രസിൻ്റെ സ്ലീപ്പർ ക്ലാസ് ഒന്ന് കണ്ടിട്ട് വരാം. നമ്മളോട് ഒരുപാട് ആൾക്കാർ നമ്മൾ ആ വണ്ടിയിൽ ട്രാവൽ ചെയ്തതിന് ശേഷം പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ സ്ലീപ്പർ ക്ലാസ് എങ്ങനെയാണ്. നിങ്ങൾ ഇവിടെ തന്നെ കണ്ടോ, എന്നിട്ട് നിങ്ങൾ തീരുമാനിച്ചോ ഈ വണ്ടിയിൽ ലോങ് സ്ലീപ്പറിൽ പോകണോ വേണ്ടോ എന്ന്. AC കുഴപ്പമൊന്നുമില്ല, സ്ലീപ്പറിൻ്റെ അവസ്ഥ കാണിക്കാൻ പോവാം. നമ്മളെ വണ്ടിയിൽ അതിന് ശേഷം കയറാം, നമുക്ക് വലിയ തിരക്കൊന്നുമില്ല. അതും ധൻബാദ് കാണാം. ഇതിൻ്റെ സ്ലീപ്പർ ക്ലാസ്സാണ് S1. ഇതും ജനറലും തമ്മിൽ എന്ത് വ്യത്യാസമല്ലേ, ഇടിച്ച് കയറുക. ഇതിൽ നിങ്ങൾക്ക് ബെർത്തെല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ പറയണ്ട, അത് നിങ്ങൾക്ക് ബെർത്തായിട്ടൊന്നും ഇരിക്കാനോ കിടക്കാനോ പറ്റില്ല. ഒരുപാട് ആൾക്കാരുണ്ടാവും. എല്ലാ കോച്ചിൻ്റെ അവസ്ഥ സെയിം തന്നെയാണ്. ഇതിൻ്റെ S2 class. അയ്യോ, ഇവിടെ കണ്ടതാ ഇത്രയും ആൾക്കാർക്കല്ലേ ഇതിൻ്റെ അകത്ത് എവിടെ കയറാനാ. അയ്യോ, ഇതിങ്ങനെ തന്നെയാണ് രപ്തി സാറിൻ്റെ എല്ലാത്തിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. കണ്ടതാ ഈ ട്രെയിനിൽ പോകുന്നതിൻ്റെ ഇരട്ടി ആൾക്കാരുണ്ടല്ലോ ഇതിൻ്റെ അകത്തേക്ക് ഇപ്പൊ കയറാൻ വേണ്ടിയിട്ട്. എൻ്റെ പൊന്നോ, ഇതൊക്കെയാണ് ഇതിലെ തന്നെ സ്ലീപ്പർ ക്ലാസ് യാത്ര. ഇനി പറ, ഇതിൽ സ്ലീപ്പർ ക്ലാസ്സിൽ യാത്ര ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? AC എടുക്കുന്ന ഏറ്റവും ബെറ്റർ കേട്ടാ. ഇനിയിപ്പം ധൻബാദിലോട്ട് പോട്ടെ. ഇനിയിപ്പം നമുക്ക് നമ്മുടെ ബാംഗ്ലൂർ മെയിലിൻ്റെ കാര്യത്തിലോട്ട് തന്നെ വരാം, നമ്മുടെ കോച്ചിലോട്ട് തന്നെ കയറാം. ഇത് Karnataka Express ആയി പോകുന്നതുകൊണ്ട് തന്നെ ഇനി പാൻട്രി കാറുണ്ട്. പക്ഷെ ഇപ്പം ഈ നമ്മളിന്ന് പോകുന്ന വണ്ടിക്ക് പാൻട്രി കാറിൻ്റെ ആവശ്യമില്ലല്ലോ. ഇത് S6 ആണ്, S അല്ല, ഇത് S7 ആണ്. ഇതിന് S7 ഉണ്ട്, 7 സ്ലീപ്പർ ക്ലാസ് ഉണ്ട് ഈ വണ്ടിക്ക്. നമ്മുടേത് S5. നമ്മൾ യാത്ര ചെയ്യുന്ന ബാംഗ്ലൂർ മെയിലിൻ്റെ S5 coach ഇതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് കയറാം. നല്ല കോച്ച് തന്നെ. ഈ എന്താ പുതിയ പെയിന്റ് അടിച്ചാണോ ഇപ്പം ഇത്? ഇവിടെ ഒന്നല്ല നമ്മളത്. 30ഉം 27ഉം ഈ രണ്ട് അപ്പർ ബെർത്താണ് നമ്മുടേത്. നല്ല അടിപൊളി കോച്ച്, നല്ല അടിപൊളി ബെർത്ത്. ഇനി ഒരു കോച്ചിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. നല്ല കിടിലം കോച്ചാണ്, വീണ്ടും വീണ്ടും പറയുന്നത്. എന്താ വൃത്തി എന്നറിയ ഈ കോച്ച്. ചാർജിങ് സോക്കറ്റ് അവിടെയുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ ചാർജിങ് സോക്കറ്റ് ഉണ്ട്.
ഓക്കെ, ബർത്തൊക്കെ കിട്ടില്ല കേട്ടാ. ഇത് Karnataka Express ആയിട്ട് റേക്ക് ഷെയറിംഗ് ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും ഇത്രയും നല്ല വൃത്തിയോടെ വണ്ടിയിൽ. ഇത് SWRന്റെ വണ്ടി തന്നെയാണ്. പിന്നെ SWRന്റെ കാര്യം പറയുമ്പം വൃത്തിന്റെ കാര്യത്തിൽ സദേൺ റെയിൽവേയും SWRും കിട്ടുവാണ്. ചെന്നൈയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് സ്ലീപ്പർ ക്ലാസ്സിന് ഞങ്ങൾക്ക് ഒരാൾക്ക് വന്ന ഫെയർ 265 രൂപയാണ്. പിന്നെ ഈ ഒരു ചെന്നൈയിൽ നിന്ന് ബാംഗ്ലൂരിലോട്ട് ഫാസ്റ്റസ്റ്റായിട്ട് എത്തുന്ന ട്രെയിനുകൾ പറഞ്ഞാൽ വന്ദേ ഭാരതും 2 ശതാബ്ദി, അതായത് ഒന്ന് മൈസൂർ ശതാബ്ദി, ഒന്ന് ബാംഗ്ലൂർ ശതാബ്ദി. അത് കഴിഞ്ഞിട്ട് വരുന്നത് ബാംഗ്ലൂർ ഡബിൾ ഡെക്കറാണ്. അതിനോട് കിടപിടിക്കുന്ന വണ്ടി തന്നെയാണ് ഈ ഒരു Bangalore Mail.
അതെ, അതേ ഒരു എന്താ പറയുക, അത്രയും സമയത്തിൽ ചെന്നൈയിൽ നിന്ന് ബാംഗ്ലൂരിൽ എത്തുന്നത്. പിന്നെ അതുപോലെ തന്നെ കോച്ചുകളുടെ എണ്ണം പറയുകയാണെങ്കിൽ ഒരു ഫസ്റ്റ് AC ഇതിനുണ്ട്, അതുപോലെ തന്നെ 2 സെക്കൻഡ് AC, 6 third AC, 7 sleeper, ഒരു പാൻട്രി കാറുണ്ട്, 3 ജനറൽ.
അതെ
ഇങ്ങനെയാണ് ഈ ഒരു കോച്ചുകളുടെ എണ്ണം പറയുന്നത്. പക്ഷേ എന്ത് പറഞ്ഞാലും പാൻട്രി കാറിൻ്റെ കാര്യം പറയുമ്പോൾ അതൊക്കെ Karnataka Express നമ്മുടെ ഡൽഹി പോകുമ്പോഴാണ് അതൊക്കെ വേണ്ടി വരുന്നത്.
അതെ അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, രാത്രിക്ക് ഞങ്ങൾ ഇതുവരെ ബാംഗ്ലൂരിലോട്ട് പോയില്ല പറഞ്ഞില്ലേ. ഇതിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കടന്നുറങ്ങാൻ വലിയ സമയമൊന്നുമില്ല,
10:50 വണ്ടി എടുക്കും, എന്നിട്ട് അവിടെ എത്തുന്നത് 4 മണി. ഞങ്ങൾ ചിലപ്പം KSR Bangalore എത്തുന്നതിന് മുമ്പ് ബാംഗ്ലൂർ കണ്ടോൺമെന്റ് റെയിൽവേ സ്റ്റേഷൻ ചിലപ്പോൾ ഇറങ്ങാൻ സാധ്യതയുണ്ട്.
ഇറങ്ങാൻ സാധ്യതയുണ്ട്.
അത് 3 ചില്ലറ ആ സമയത്ത് അവിടെ എത്തുന്നത്.
അപ്പോൾ ഒരു 3.5 മണിക്കൂർ ഉറങ്ങാൻ കിട്ടും.
അതെ,
Puratchi Thalaivar doctor MG Ramachandran central railway station. നമ്മുടെ ബാംഗ്ലൂർ മെയിലിന്റെ ലോക്കോമോട്ടീവ് വരുന്നത് WP7 ആണ്. ഇത് ബാംഗ്ലൂർ വരെ ഇത് തന്നെയാണ്. ഇത് കാണാൻ വേണ്ടി വന്നതാ. അതുപോലെ ഇവിടെ ഇതാ മറ്റൊരു ട്രെയിൻ, നേരത്തെ നമ്മൾ കണ്ട ധൻബാദ് എക്സ്പ്രസിന്റെ ലോക്കോമോട്ടീവ്. ഈ രണ്ട് ട്രെയിനാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. ഇതിന് വിജയവാഡ ലോക്കോമോട്ടീവ് ഷെഡിന്റെ ഇതാ. ഇതും ഇപ്പൊ എടുക്കും നമ്മളെ വണ്ടി. നമ്മളെ വണ്ടി ഒരു 20 മിനിറ്റും കൂടി ഉണ്ട്. നല്ല രസമില്ലേ രണ്ട് വണ്ടി ഒരേ ഫ്രെയിമിൽ. Dhanbad Alappuzha express, Bangalore mail, രണ്ടും മുഖാമുഖം. ഇതിന്റെ ജനറലിന്റെ അവസ്ഥ ഇതാ, എന്താ അല്ലേ? അയ്യോ, ശ്വാസം പോലും കിട്ടൂല. നമ്മുടെ വണ്ടിയിൽ വലിയ പ്രശ്നമൊന്നുമില്ല ജനറലിന്. അവിടുന്നൊക്കെ വന്ന് ഇപ്പം ഞങ്ങളുടെ S5 കയറി, ഞങ്ങളുടെ ബർത്തില്ല ഇവിടെ കയറി. ഈ ഒരു വണ്ടിയിൽ ഞങ്ങൾ കണ്ട മറ്റൊരു കൗതുകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല, കാരണം വൃത്തിൻ്റെയാണ്. ഈ വണ്ടിയിൽ ഈ ട്യൂബിൻ്റെ ഇവിടെയൊക്കെ ശ്രദ്ധിച്ചാൽ മതി, അതുപോലെ തന്നെ ഇവിടെയൊക്കെ ശ്രദ്ധിച്ചാൽ മതി, ഒരഴുക്കോ പൊടിയോ ഒന്നും തന്നെ ഇല്ല അല്ലേ?
നമ്മൾ ട്രെയിനകത്ത് കയറുമ്പം തന്നെ പെയിന്റ് അടിച്ച ഒരു, അതായത് പുതുതായിട്ട് പെയിന്റ് അടിച്ചു വന്ന ഒരു വണ്ടി പോലെയുണ്ട്. വൃത്തി നമുക്ക് എടുത്ത് പറയേണ്ട കാര്യമാണ്.
അതെ, അത് ശരിക്കും പറഞ്ഞാൽ സൗത്ത് വെസ്റ്റേൺ റെയിൽവേയും SRും സദേൺ റെയിൽവേ വൃത്തിന്റെ കാര്യത്തിൽ പക്കയാണ്. അത് എന്താ പറയുക, എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. MGR Chennai സെൻട്രലിൽ നിന്ന് കറക്റ്റ് 10:50 തന്നെ Bangalore Mail എടുത്തിരിക്കുകയാണ്, ഓൺ ടൈം. ഇവിടെ ഇപ്പം പ്ലാറ്റ്ഫോമൊക്കെ കാലിയായി, കാരണം ഇവിടെ ആലപ്പുഴ ധൻബാദ് എക്സ്പ്രസ് ഒക്കെ പോയല്ലോ. ഇനിയിപ്പോൾ ഇവിടെ ഇപ്പോഴേ ഒരു വണ്ടി വരില്ല.
ബാംഗ്ലൂർ മെയിലൊക്കെ ഓൺ ടൈം തന്നെ. അവിടെ ഒരു വണ്ടി കിടപ്പുണ്ടതാ. ഇത് ഏർക്കാട് സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സാ. ഏർക്കാട് ഈ റോഡിലോട്ട് പോകുന്ന രണ്ട് ലോക്കോമോട്ടീവ് അതിന്. ഓ, MGR Chennai സെൻട്രലിനോട് വിട. ബാംഗ്ലൂരിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഞങ്ങളിതാ പോവുകയാണ്. ഇനി അടുത്ത സ്റ്റോപ്പ് ഉള്ളത് അറക്കോണത്താണ്. നമ്മൾ ഏറ്റവും പുറകിലാണ് കേട്ടോ ഉള്ളത്. ഇങ്ങോട്ടെല്ലാം ഇനിയിപ്പോൾ ഉള്ളത് സ്ലീപ്പറിൻ്റെ ബാക്കി ക്ലാസ്സും പിന്നെ കഴിഞ്ഞപ്പോൾ AC മൊത്തമായി. രാത്രിക്ക് ട്രെയിനിൽ പോകാൻ വേറെ തന്നെ ഒരു ഫീലാട്ടാ. ട്രെയിൻ വളഞ്ഞാ പോകുന്നത്. അതിലൂടെ സബർബൻ പോകുന്നുണ്ട്. നേരത്തെ പറഞ്ഞ സബർബൻ ടെർമിനലില്ലേ ചെന്നൈ, അവിടത്തോട്ട് പോകുന്നതാ. ആരുമില്ല വണ്ടിയിലൊന്നും, കാലിയാ, രാത്രിയായില്ലേ. ലോക്കൽ ട്രെയിൻ ആണെന്ന് തോന്നുന്നു. അതെ, ഒരു റെയിൽവേ സ്റ്റേഷനിലെത്തി. ബാസിൻ ബ്രിഡ്ജ് ജംഗ്ഷൻ. സ്റ്റോപ്പില്ല, സ്കിപ്പ് ചെയ്യും. റെയിൽവേ സ്റ്റേഷൻ എന്താ വൃത്തിയല്ലേ ഇതാ. ട്രെയിൻ വളഞ്ഞാ പോകുന്നെ.
Basin bridge junction railway സ്റ്റേഷനും കഴിഞ്ഞു. ഇനി എന്നാൽ ഇപ്പൊ രാത്രിക്ക് കിടന്നുറങ്ങാൻ പോവാണ്. കാരണം രാവിലെ 3:30 ഉറങ്ങിയെന്നേക്കണ്ടാണ്. അപ്പോൾ എന്തായാലും ഇപ്പൊ കിടന്നുറങ്ങിയാലല്ലേ കുറച്ച് നേരമെങ്കിലും ഉറങ്ങാൻ പറ്റുള്ളൂ. അപ്പം നമുക്കിനി രാവിലെ ഞങ്ങളെന്തായാലും KSR ബംഗളൂരിലല്ല ഇറങ്ങുന്നത്, ബാംഗ്ലൂർ കണ്ടോൺമെന്റിലാണ്. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ നാളെ രാവിലെ കാണാം. അവിടെ എത്തുമ്പോഴേ എന്തായാലും അറിയുള്ളൂ. എല്ലാവരും ഏകദേശം ലേറ്റൊക്കെ ഓഫായി, കാരണം TT വന്ന് ചെക്കൊക്കെ ചെയ്തു. അപ്പോൾ ഇന്ന് രാത്രി കിടന്നുറങ്ങാം, നമുക്ക് നാളെ രാവിലെ കാണാം. Good night. Good morning. സമയം രാവിലെ 4:22. ബംഗളൂരു ഈസ്റ്റ് റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങളുടെ ട്രെയിൻ എത്തിയിരിക്കുകയാണ്.
അടുത്ത ഇറങ്ങേണ്ടതാണ് നമ്മുടെ സ്റ്റോപ്പ് ബംഗളൂരു കണ്ടോൺമെൻറ്റ്. ഒരു 3 കിലോമീറ്റർ. നമ്മുടെ വണ്ടി ഇപ്പോൾ ഓൾറെഡി ഒരു അരമണിക്കൂർ ഡിലേ ആണ്.
ഡിലേ ആണ്. ദേ നമ്മുടെ വണ്ടി ഇവിടെ വന്ന് കിടപ്പുണ്ട്. അതുപോലെ ഇതാ ബംഗളൂരു ഈസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറിയൊരു ബോർഡ് ഇതാ ഇവിടെ. ഇവിടെ തന്നെ ഒരുപാട് ആൾക്കാർ ഇറങ്ങി. പിന്നെ അടുത്തൊരു സ്റ്റേഷൻ കൂടിയുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ KSR Bengaluru ആയി. ബംഗളൂരു ഈസ്റ്റ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വണ്ടി എടുത്തിരിക്കുകയാണ്. ഇനിയിപ്പം കണ്ടോൺമെൻറ്റ് റെയിൽവേ സ്റ്റേഷനിലേക്ക് 3 കിലോമീറ്ററേ ഉള്ളൂ. വളഞ്ഞിട്ടാണ് ഈ ഒരു സ്റ്റേഷൻ ഉള്ളത്, ഇങ്ങനെ ഒരു കർവിലിതാ. ബംഗളൂരു കണ്ടോൺമെൻറ്റ് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇതാ ട്രെയിൻ എത്തുകയാണ്. MGR Chennai സെൻട്രലിൽ നിന്ന് 354 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണിപ്പോൾ ബംഗളൂരു കണ്ടോൺമെൻറ്റ് റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മുടെ ട്രെയിൻ എത്തുന്നത്. സമയം ഇപ്പോൾ കറക്റ്റ് 4:30. അങ്ങ് അവിടെ ഒരു ടൂറിസ്റ്റ് ട്രെയിൻ ഉണ്ട്. പ്ലാറ്റ്ഫോം ഇവിടുന്ന് തുടങ്ങി, പക്ഷെ നമുക്ക് ഇറങ്ങേണ്ട ഒരു ഭാഗത്തായിട്ടില്ല, അങ്ങ് അവിടുന്നേ തുടങ്ങുള്ളൂ. ബംഗളൂരു കണ്ടോൺമെൻറ്റ് ഫൈനലി ഇവിടെ എത്തിയിരിക്കുകയാണ്. നല്ല തണുപ്പാണ് ബാംഗ്ലൂരിൽ. ഈ രാവിലത്തെ തണുപ്പെല്ലാം എല്ലാവർക്കും അറിയുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ വിറക്കേന്ന് കൈ. Platform number 1. ഇവിടെ വണ്ടി നിർത്തുകയാണ്. ആരുമില്ല ഇവിടെ നിന്ന്. നമ്മൾ ചെന്നൈയിൽ നിന്ന് വന്ന Bangalore Mail ഇതാ ഇവിടെ. ഇനിയിപ്പോൾ നമുക്ക് പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറത്തോട്ട് പോവാം. 12657 Bangalore Mail.
എല്ലാവരും ഇതുവഴി തന്നെ പോകുന്നു, നമ്മളതുവഴി തന്നെ പോകുന്നു. നേരെ അവിടുന്നാന്ന് തോന്നുന്നു. അതെ, KSR Bengaluru city junction railway സ്റ്റേഷനെ ലക്ഷ്യമാക്കിക്കൊണ്ട് Bangalore Mail ഇതാ പോവുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ബാംഗ്ലൂർ കണ്ടോൺമെൻറ്റിൽ നിന്ന് നമ്മുടെ സിറ്റി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് 4 കിലോമീറ്ററാണ് ഉള്ളത്. അത് പോയി. നമ്മൾ വന്ന കോച്ച് S5 ഇതാ. ബംഗളൂരു കണ്ടോൺമെന്റ് റെയിൽവേ സ്റ്റേഷന്റെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. കുഴപ്പമില്ലാത്തൊരു റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. ആ ഒരു ഭാഗത്ത് നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഉള്ളിൽ.
സൗത്ത് വെസ്റ്റേൺ റെയിൽവേ എന്ന് വലിയ അക്ഷരത്തിൽ മേലെ എഴുതിയിട്ടുണ്ട്.
ആ, അത് ഈ ഭാഗത്തല്ല എല്ലാ റെയിൽവേ സ്റ്റേഷനും അങ്ങനെ എഴുതിയിട്ടുണ്ട്. KSR Bengaluru railway station ആയാലും എഴുതിയിട്ടുണ്ട്, യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷൻ ആയാലും എഴുതിയിട്ടുണ്ട്.
നമ്മളിവിടെ വണ്ടി ഇറങ്ങുന്ന സമയത്ത് തന്നെ ഓട്ടോക്കാർ ഓട്ടോ വേണമെന്ന് വെച്ചിട്ട് ബാംഗ്ലൂരത്തെ ഓട്ടോക്കാരൊക്കെ ഇവിടെ തന്നെ ഉണ്ട്.
യെസ്, അത് പിന്നെ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ, ഇവിടെ മാത്രമൊന്നുമല്ല. രാവിലത്തെ തിരക്കുണ്ട് ഇവിടുത്തെ. പിന്നെ നമ്മൾ ചെന്നൈയിൽ നിന്ന് തുടങ്ങിയ യാത്ര ബാംഗ്ലൂർ മെല്ലെ വളരെ ചെറിയൊരു വീഡിയോ ആണിത് ആക്കിയത് കേട്ടോ.
അതായത് ഒരു കുഞ്ഞു യാത്രയാണ്. കാരണം രാത്രിക്ക് 10:50 കയറി 11:15 നമ്മൾ കിടന്നുറങ്ങിയത്. രാവിലെ തന്നെ 3:30-ക്ക് ഇവിടെ എത്തേണ്ടതാണ്. ഞങ്ങൾ എന്താ പറയുക, ഒരു 3:15 ആകുമ്പോൾ തന്നെ ഉറങ്ങി എണീറ്റു.
ഉറങ്ങി എഴുന്നേറ്റു.
അതായത് ഒരു 4 മണിക്കൂർ മാത്രമേ ജസ്റ്റ് ഒന്ന് കണ്ണടച്ചത് ഉറങ്ങി.
അത് ഉറങ്ങാനും പറ്റിയില്ല മര്യാദക്ക്, അതാണ് വാസ്തവം.
അതെ, പിന്നെ ഇത് എത്തിയോ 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 എന്നുള്ള ഒരു നമുക്ക് അങ്ങനെയാണല്ലോ വിചാരിക്കുന്നത്.
ആ
ചിലപ്പോൾ അറിഞ്ഞു പോകില്ലോ എന്നുള്ള ഇതുണ്ട്. കാരണം അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, അധികം വലിയതായിട്ടൊന്നും ഉറങ്ങിയിട്ടൊന്നുമില്ല.
അതെ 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 അതെ,
അപ്പം ഈ പറഞ്ഞ പോലെ രാത്രിക്ക് ചെന്നൈയിൽ നിന്ന് ബാംഗ്ലൂരൊക്കെല്ലാം വരാൻ പറ്റിയ അടിപൊളി വണ്ടിയാണ് കേട്ടോ. Bangalore Mail സ്പീഡിൽ എത്തുന്നുണ്ട്.
തീർച്ചയായും.
ഇന്നൊരു 30 മിനിറ്റ് ഡിലേ ആയി എന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ ഈ ഒരു ബാംഗ്ലൂർ കണ്ടോൺമെൻറ്റിൽ ഞങ്ങൾ ട്രെയിൻ ഇറങ്ങാൻ വേറൊരു റീസൺ ഉണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്ക് അടുത്ത വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റു വീഡിയോ മറ്റു ദിവസം കിട്ടുന്നവരേക്കും.
ബൈ.
ബൈ.